പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ആരോഗ്യത്തോടെ പലതരത്തിലുള്ള അറിവുകളും നേടിയെടുത്ത് സന്തോഷത്തോടെ വിദ്യാസമ്പന്നരായി പല രൂപത്തിലുള്ള തൊഴിലുകൾ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നാം തീരെ തിരിഞ്ഞു നോക്കാറില്ല. പലരും അതിനെ മടിക്കുന്നവരോ മറക്കുന്നവരോ ആണ്. എന്നാൽ നാം അങ്ങനെ ആവാൻ പാടില്ല. നാം ഒന്ന് തിരിഞ്ഞു നോക്കണം. നാം ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതിരുന്നൊരു കാലഘട്ടം മുതൽ, അഥവാ നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നാം വളർച്ച തുടങ്ങിയ ആ സമയം മുതൽ നമ്മുടെ മാതാവും പിതാവും നമ്മെ പലതരത്തിൽ നമുക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി നമ്മെ ശ്രദ്ധിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. പിതാവിൻ്റെ ഭാഗത്തുനിന്നുകൊണ്ട് പിതാവും മാതാവിൻ്റെ ഭാഗത്തുനിന്നുകൊണ്ട് മാതാവും. നമ്മുടെ ഉമ്മ വളരെയേറെ കഷ്ടപ്പെട്ട് പ്രയാസങ്ങൾ സഹിച്ച് ഒന്ന് ചെരിഞ്ഞു കിടക്കാനോ കമിഴ്ന്ന് കിടക്കാനോ കഴിയാതെ, ശരിയാവണ്ണം ഒന്ന് ഇരിക്കാൻ കഴിയാതെ, ശരിയാവണ്ണം നടക്കാൻ കഴിയാതെ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, എന്തിനിത്ര ദാഹജലം പോലും കുടിക്കാൻ പ്രയാസപ്പെടുന്ന തരത്തിൽ അവർ നീണ്ട ഒൻപതര മാസങ്ങൾ നമ്മെയും ചുമന്നുകൊണ്ട് ജീവിച്ചു. അവരോട് നാം എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. അവരോട് നാം കടപ്പാടുള്ളവരായിരിക്കണം. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞില്ലേ, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസാലുഹു ഫി ആമൈൻ.
ക്ഷീണത്തിന് മേൽ ക്ഷീണമായിക്കൊണ്ടാണ് നിങ്ങളുടെ ഉമ്മ നിങ്ങളെ ഗർഭം ചുമന്നത്. രണ്ട് വർഷം പാലൂട്ടുകയും ചെയ്തു. എന്നോടും അവരോടും നിങ്ങൾ നന്ദി കാണിക്കണം. എന്നിലേക്കാണ് മടക്കം. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താക്കീത് നൽകുകയാണ്. അവരെ പ്രയാസപ്പെടുത്തി, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ച്, അവരുടെ വിഷമങ്ങളറിയാതെ, അവരുടെ വേദനകളറിയാതെ, അവർ നമുക്ക് വേണ്ടി സഹിച്ച ബുദ്ധിമുട്ടുകളൊന്നും ഓർക്കാതെ, മനസ്സിലാക്കാതെ, അവരെ ഉപദ്രവിച്ച് അവരോട് കരുണ കാണിക്കാതെ ഇങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ, അവരോട് നന്ദി കേട് കാണിച്ചാൽ എന്നിലേക്കാണ് നിങ്ങളുടെ മടക്കം, ഓർക്കണം കേട്ടോ എന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും നന്ദിയുള്ള മക്കളായിക്കൊണ്ട്, മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന, പരിരക്ഷിക്കുന്ന മക്കളായിക്കൊണ്ട് ജീവിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മിൽ നിന്ന് അനീതിയും അധർമ്മം വന്നു പോകാൻ പാടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.